കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പകൽക്കാലം യേശു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. മീഖ പ്രവാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ രണ്ടാമത്തെ ഭാഗപ്രകാരം പറയുന്നു, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും. പ്രവാചകനായിരിക്കുന്ന മീഖയെ ദൈവ വേലയ്ക്ക് വേണ്ടി വിളിച്ചു വേർതിരിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ ദൈവഭാഗത്തു നിൽക്കുവാൻ ഒരു വ്യക്തി പോലുമില്ലാത്ത കാലഘട്ടം. ദേശത്ത് ഭിന്നത, പിണക്കം, അനീതി, അക്രമങ്ങൾ, കുടുംബങ്ങളിൽ പ്രയാസങ്ങൾ കൊണ്ട് നിറയപ്പെട്ട കാലഘട്ടം. എന്നാൽ അതിൻ്റെ നടുവിലും പ്രവാചകൻ പറയുകയാണ്, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും. ഒരു കാത്തിരിപ്പിൻ്റെ അനുഭവം പ്രവാചകനിലൂടെ കാണുകയാണ്. പ്രവാചകൻ്റെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഈ ജനം രക്ഷിക്കപ്പെടും, ഇവർ ദൈവഭാഗത്തേക്ക് മടങ്ങി വരും. ആ ഒരു ഉറപ്പ് പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന പ്രവാചകൻ തന്നാലാവോളം പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രവാചകൻ. ഇന്നേ ദിവസം ജീവിതത്തിൽ ചിലതിനു വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവരാണ് നാം. ചില റിസൾട്ട്, എക്സാം റിസൾട്ട്, രോഗനിർണയത്തിന് വേണ്ടിയുള്ള റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക, ചിലരുടെ വരവിന് വേണ്ടി കാത്തിരിക്കുക, ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അനുഭവങ്ങൾ, ചില മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനുഭവങ്ങൾ, കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ചില പ്രാർത്ഥന വിഷയങ്ങളുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനുഭവം, അത് പ്രാർത്ഥനയോടെ ആയിരിക്കണം. അതിലെല്ലാം ഉപരിയായിട്ട് അനേകരുടെ മാനസാന്തരം, രക്ഷ, വീണ്ടും ജനനം, ഇതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഭക്തന്മാർ, ദൈവമക്കൾ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന അനുഭവങ്ങൾ. അതുകൊണ്ട് ഇന്നേ ദിവസം കാത്തിരിക്കാം നമ്മുടെ ജീവിതത്തിലെ ചില പ്രാർത്ഥന വിഷയങ്ങളുടെ മറുപടിക്ക്. നിശ്ചയം ദൈവത്തിൻ്റെ പക്കലുണ്ട് മറുപടി. കർത്താവിൻ്റെ വരവിന് വേണ്ടിയും കാത്തിരിക്കാം, ചിലരുടെ വിടുതലിന് വേണ്ടി കാത്തിരിക്കാം പ്രാർത്ഥനയോടെ. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.